എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ് ഇവിടെ സീലെടുക്കുന്നത്. നമുക്കിവിടെ ഒരു ബൈ പ്ലാൻ ചെയ്യാം. ഓക്കെ, നമ്മളിവിടെ ഒരു ബൈ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മൾ ആവറേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തി ആറിൽ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളിത് ആവറേജ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് എസ് എം എ മുട്ടുന്നവരെയും ഹോൾഡ് ചെയ്യാനായിട്ടാണ് പരിപാടി. അത് ആ വഴിക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കട്ടെ. ഇത് ആവറേജിങ് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ക്യാൻഡിൽ, അത് കഴിഞ്ഞിട്ട് ഈ ക്യാൻഡിൽ, അതിന് ശേഷമുള്ളൊരു ക്യാൻഡിൽ, ഈ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ് മാർക്കറ്റിൽ നിലവിൽ നടന്നേക്കണത്.
അപ്പോൾ അത് നിലവിലുള്ള ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഒരു മൂവ് അപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എസ് എം എ വരെ ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാം. പിന്നെ നേരെ മറിച്ച് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിനി ഒരു എൺപത്തഞ്ചിലായിരിക്കും ഇത് ആവറേജ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ആവറേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോൺ ഡയറക്ഷണൽ ട്രേഡിങ് എടുക്കുന്നതുകൊണ്ടും വിഷയമില്ല. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ നൂറ്റി ഇരുപതിൽ ഒരു ആവറേജിങ് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ആവറേജിങ് ട്രേഡ് മിനിമം ഇരുപത്തൊന്ന് പോയിൻ്റാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. അപ്പോൾ നമ്മളെടുത്തത് നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് നൂറ്റി ഇരുപതിലാണ്. നൂറ്റി ഇരുപതിലെടുത്തത് ഓൾറെഡി മുപ്പത് പോയിൻ്റ് അപ്പിലാണ് നിൽക്കുന്നത് നിലവിൽ. അപ്പോൾ നമ്മൾ എസ് എം എ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരു എക്സിറ്റ് പോയിൻ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എസ് എം എ മുട്ടുമ്പോൾ ഒരു എക്സിറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ലെവലിലാണെങ്കിൽ നൂറ്റി അറുപത്തി മൂന്നൊരു ടാർഗറ്റ് ഉണ്ട്, നൂറ്റി എഴുപത്തഞ്ചൊരു ടാർഗറ്റ് ഉണ്ട്, പിന്നെ എസ് എം എ ബേസ്ഡ് ആയിട്ടുള്ളൊരു ടാർഗറ്റ് ഉണ്ട്. അപ്പം അതേപോലെ തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ പിയിൽ R S I already cross ഓവറായിട്ട് നിൽക്കുകയാണ്. അത് ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എഴുപത്തിനാല്, ഇരുന്നൂറ്റി അറുപത്തൊന്നാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട്. ആ ലെവലും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് ടു ട്വൻറ്റി ഫൈവിലേക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഫാളാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇത് നമ്മൾ മാക്സിമം ഹോ ഒരു ലോട്ടല്ലേ ഉള്ളൂ, മാക്സിമം ഹോൾഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എടുത്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുന്നത്. കാരണം ഒരുപാട് കറക്ഷൻ വന്നപ്പോൾ നമ്മൾ എടുത്തൊരു എൻട്രിയാണ് അത്. നൂറ്റി അറുപത്തി മൂന്ന് first target, second target one seventy ഫൈവോ S M A മുട്ടുന്നത് വരെ വേണമെങ്കിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതായത് നമ്മൾ ഇപ്പോൾ ഒരു നൂറ്റി അറുപത്തി മൂന്ന് ബ്രേക്ക് ചെയ്ത് ഒരു നൂറ്റി എൺപത് ലെവലിലേക്ക് അല്ലെങ്കിൽ എസ് എം എയിലേക്ക് മുട്ടുന്ന സമയം നമുക്ക് ഇരുപത്തൊന്ന് പോയിന്റിൽ ലോക്ക് ചെയ്തിട്ട് അത് ഹോൾഡ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറ്റി എൺ നൂറ്റി അറുപത്തി മൂന്നിന് മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് എസ് എം എ മുട്ടുന്ന സമയത്ത് ഒന്നെങ്കിൽ അത് തിരിച്ചു വന്ന് ഇരുപത്തൊന്ന് പോയിന്റിൽ അടിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് two twenty two forty five വരെ പോകുന്ന അത്രയും മാർക്കറ്റ് നമുക്ക് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു സിസ്റ്റം. നമ്മൾ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഓൾറെഡി വന്നായിരുന്നു സിയിൽ, പക്ഷേ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അത് ഒരു എൻട്രി ആയിട്ട് പരിഗണിച്ചുകൊണ്ട് ഹോൾഡ് ചെയ്യുന്നതിൻ്റെ റീസൺ. ഒന്നെങ്കിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് എസ് എം എ മുട്ടിയതിന് ശേഷം ഒരു മൂവ്മെൻറ്റ് കിട്ടിയാൽ ഇരുപത്തൊന്ന് പോയിൻറ്റിന് ലോക്ക് ചെയ്തിടുക, ഇല്ലാത്ത പക്ഷം നമ്മൾ ഇനി ആവറേജ് ചെയ്യുന്നത് എൺപത്തേഴിലായിരിക്കും നമ്മൾ ആവറേജ് ചെയ്യുന്നത്.
ഓൾറെഡി നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്, വൺ സെവൻറ്റി ഫോറ്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് നമുക്ക് ട്രെയിൽ ചെയ്താലോ ഇവിടെ എക്സിറ്റ് ചെയ്താലോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ അതൊരു ഒരു എസ് എം എയിലേക്ക് ടച്ച് ചെയ്യുന്നവരെ നമ്മളത് ഹോൾഡ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇത് ഹോൾഡ് ചെയ്ത് മുമ്പോട്ട് പോകുന്നതാണ്. അപ്പോൾ നമുക്കൊരു വൺ ഫോർട്ടി ഫൈവിൻ്റെ ഭാഗത്തേക്കൊക്കെ ട്രെയിൽ ചെയ്ത് വെച്ചാലും വലിയ വിഷയങ്ങളൊന്നും വരില്ല. Already one eighty target market hit ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് one sixty four, one seventy, one eighty. ഇനി വൺ എയ്റ്റിയിൽ ഒരു കറക്ഷൻ വരും. കാരണം ഇവിടുത്തെ നിലവിലുള്ള ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവും അതേപോലെ തന്നെ വൺ എയ്റ്റി ഒരു ഫസ്റ്റ് റിജക്ഷൻ ഏരിയ ആണ്. അത് ആദ്യത്തെ റെസ്പെക്റ്റാണ്. ഇപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട് ഫോം ചെയ്യാനായിട്ട്. അപ്പോൾ അഞ്ച് മിനിറ്റിൽ അടുത്ത ക്യാൻഡിലിൻ്റെ ആ ഫോർമേഷൻ വരുമ്പോൾ ഈ എസ് എം എ ചിലപ്പോൾ നേരെ വരുന്നത് വൺ എയ്റ്റിയിലേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളവിടെ വൺ എയ്റ്റി ഒരു സേഫ് സോണാണെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. അപ്പോൾ അതായത് maybe one eighty one eighty five ഒരു അഞ്ച് പോയിൻറ്റിൻ്റെ വ്യത്യാസം അവിടെ നിലവിൽ കാണുന്നുള്ളത്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ വൺ എയ്റ്റി വൺ വരെ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ വൺ എയ്റ്റിയിൽ അവിടെ എക്സിറ്റ് ആയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അടുത്ത ക്യാൻഡിൽ ഫോം ആവുമ്പോൾ ഈ എസ് എം എ എന്നുള്ള ലൈൻ നേരെ വൺ എയ്റ്റിയിലേക്കായിരിക്കും നേരെ ചാടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ എസ് എം എ മുട്ടേന് തുല്യമായിട്ട് തന്നെ നമുക്ക് വൺ എയ്റ്റിയിൽ എക്സിറ്റ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ correct one thousand five hundred ആണ്. അപ്പോൾ നിലവിൽ പിനെ സംബന്ധിച്ച് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നിലവിലുള്ള ഈ ഒരു രണ്ട് ക്യാൻഡിലിൻ്റെ ഹൈ വിക്കിലേക്കാണ് നിലവിൽ വന്ന് റെസ്പെക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് വൺ എയ്റ്റി ഒരു സേഫായിട്ടുള്ള ഒരു സോണാണെന്ന് പറഞ്ഞത്. ഒരു വൺ എയ്റ്റി ഒരു വൺ നയൻറ്റി സെവൻ ഒക്കെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വൺ സിക്സ്റ്റി ഫോറോ വൺ എയ്റ്റിയൊക്കെ ലോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റി നിലവിൽ കാണുന്നുണ്ട്. Okay, market one eighty one one eighty ആണ്. അപ്പോൾ നിലവിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ളത് റീസണബിൾ ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് ഏരിയ ആണ്. ഓൾറെഡി മാർക്കറ്റ് വൺ എയ്റ്റി ത്രീയിലാണ് എസ് എം എ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം സേഫ് ആയിട്ടുള്ളൊരു സോണാണ്. Okay, one eighty three market S M A touch ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി അവിടെ ആരോ ഇട്ടു, പരിപാടി നമ്മളവിടെ താൽക്കാലികമായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ നൂറ്റി ഇരുപത് ഭാഗത്തായിരുന്നു നമ്മളുടെ ആദ്യത്തെ എൻട്രി. വൺ എയ്റ്റി ഫൈവ് ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ ആ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എനിവേ ഇതും വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്കിനി മൂന്ന് മണിയുടെ ട്രേഡിൽ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. Anyway, all the best.